രേണുവിനൊക്കെ വീട് വെച്ചു കൊടുത്ത ഫിറോസ്കയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനകത്ത് ഈ പ്രജീഷിനെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ. അതായത് രേണുവിനോട് അഭിനയിച്ച പ്രജീഷ് എന്ന് പറഞ്ഞ ആ വലിയ നടനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. അതായത് അവനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫിറോസിക്കായൊക്കെ എന്തോ ഒരു എന്താ പറയുക, അവർക്കിട്ടൊരു പാര വെക്കുന്നുണ്ട്. അതായത് അവൻ പറയുന്നു രേണുവിന്റെ വീടിനെ ചോർച്ചയുണ്ടെന്ന് ബിൽഡേഴ്സ് വരെ പറഞ്ഞെന്ന് പറയുന്നു. ഈ രേണുവും അവരുടെ ഫാദറും കൂടി വന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ എന്താണ്, അറിയാതെ പറഞ്ഞു പോയതാണ് ചാറ്റലെന്ന്. ആ വാക്ക് മാറിപ്പോയെന്ന് അവർ പറയുന്നുണ്ട്. ചോർച്ച ഞങ്ങളുടെ വീടിനില്ലെന്നും വാർക്കയുടെ അവിടെയൊക്കെ വളരെ നന്നായിട്ടാണ് പണിതതെന്നും രേണുവും രേണുവിന്റെ ഫാദറും എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടതാണ്. പിന്നെ ഈ പ്രജീഷിനെന്താ ഇത്ര വലിയ താല്പര്യം ഇതിനകത്തൊക്കെ? ഈ പ്രജീഷ് ആരാ ഇതൊക്കെ പറയാൻ? പ്രജീഷ് ഇന്നലെ വന്ന ഒരു സോഷ്യൽ മീഡിയ പണ്ട് യൂട്യൂബൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അറിഞ്ഞത് ഈ കഴിഞ്ഞ ഇടയ്ക്കല്ലേ. അവൻ എന്താണ് വേണ്ടത്? രേണുവിന്റെ കൂടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകുക. രേണുവിന് നെഗറ്റീവ് പബ്ലിസിറ്റി വന്ന് വന്ന് ഇവനോട് അതിനകത്ത് ചേർന്ന് പല ആൽബംസിലും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച് ഇവന്റെ കുടുംബത്തിനും ഇവനും പേര് കിട്ടി. അതല്ലേ അവന്റെ ഉദ്യമം, അത് തന്നെ ആയിരുന്നല്ലോ. അപ്പൊ അവൻ എന്ത് ചെയ്തു? രേണു എന്ത് തെറ്റ് കാണിച്ചാലും അവനൊരു ഫ്രണ്ട് എന്ന നിലയിലോ അല്ലെ ഒരു ബ്രദർ എന്ന നിലയിലോ അവൻ ഒന്നും മിണ്ടത്തില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്നുകൊണ്ട് ചോറ് വാരി കൊടുക്കുകയും പിന്നെ അതിന് പകരമായിട്ട് ഭാര്യയെ കാണിക്കാൻ വേണ്ടി തിരിച്ചു വാരി കൊടുക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതല്ലേ. ഈ പ്രജീഷിന് അവൻ അവന്റെതായ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഉണ്ടോ? അവൻ രേണുവിന് എന്ത് ഉപദേശം കൊടുക്കുന്നുണ്ടോ? നമുക്ക് മനസ്സിലാകുന്നില്ല. ആ പെൺകൊച്ചിനെ വീണ്ടും വേണ്ടി ഇവനൂടെ കൂടി തെറ്റിലേക്ക് നടത്തിക്കൊണ്ട് പോവുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫിറോസ് ഖാ പറയുന്നുണ്ട് അവിടെ ചെറിയ ചാറ്റലുണ്ടായിരുന്നു, അത് അവരവിടെ ചെന്ന് ഗ്ലാസ്സൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തു. അവരും ആ ഫാമിലിയായിട്ടുള്ള എല്ലാ ഇഷ്യൂസും അവിടെ തീർത്തതാണ്. പിന്നെ എന്തിനാണ് ഇവൻ വീണ്ടും വീണ്ടും ഇത് പൊക്കി കെട്ടിക്കൊണ്ട് വരുന്നത്? അതായത് ഇവന്റെയൊക്കെ താല്പര്യം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? അതായത് രേണുവും ഈ പ്രതീഷിനും ഒക്കെ എന്നും ഇങ്ങനെ എന്ത് ചെയ്യണം? സോഷ്യൽ മീഡിയ ഇങ്ങനെ നിൽക്കണം. സോഷ്യൽ മീഡിയ നിന്നാൽ ഇവനൊക്കെ അതുകൊണ്ട് നേട്ടമുള്ളൂ അല്ലേ? പക്ഷെ എന്നും ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ രേണു ഏകദേശം ബിഗ് ബോസിൽ നിന്നൊക്കെ വരുന്നിടം വരെ അവനെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കി റീച്ച് കിട്ടണം. അതാണ് നീയൊക്കെ ഉണ്ടല്ലോ, എന്തിനാടാ ഈ പാവപ്പെട്ട മനുഷ്യൻ തലേ കയറുന്നത്? ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നതിന്റെ കഷ്ടപ്പാട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. വീടിന്റെ പണി എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. നമുക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീടില്ലാത്തവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസവും എന്താണെന്ന്. ഒരു സ്ഥലം മേടിക്കണം എന്തുമാത്രം കഷ്ടപ്പെടണം, ഒരു സ്ഥലത്തിന്റെ പേപ്പർ പരിപാടികൾക്ക് വേണ്ടി എന്തുമാത്രം നമ്മൾ കഷ്ടപ്പെടണം. അതുപോലെ തന്നെ ആരെയെല്ലാം പോയി കണ്ടാലാണ് നമുക്കൊരു സ്ഥലത്തിന്റെ ആധാരം എടുത്ത് നടക്കുന്നത്. ഒരു വീട് പണിയാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചാലാണ് ഒരു വീട് വീടാക്കി എടുത്തു വരുന്നത്. ഇവിടെ പ്രജീഷ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വന്നൊരു വീട് വെച്ച് കൊടുക്കേ രേണുവിനെ.
അല്ലെങ്കിൽ അവിടെ ചോർച്ചയുണ്ടെങ്കിൽ നീ അതിന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്, അപ്പോൾ എല്ലാവരും വിശ്വസിക്കും. അല്ലാതെ നീ ചുമ്മാ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? രേണു തന്നെ പറഞ്ഞു ചോർച്ചയല്ല, ഞങ്ങൾക്ക് തെറ്റിപ്പോയതാന്ന് അവർ തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നെ നീ എന്തിനാടാ ഈ പാവപ്പെട്ട മനുഷ്യരൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എപ്പോഴെപ്പോഴും? അവരവരുടെ ബിസിനസ്സുമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. നിനക്ക് നിന്റെ അഭിനയമായിട്ട് പോയാൽ പോരെ? രേണു ഇല്ലാണ്ട് നിനക്ക് ഭയങ്കര വിഷമമാണോ ഇപ്പം?